നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഗുകേഷ് ജന്മനാട്ടിൽ. ലോക ചെസ് ചാമ്പ്യന് ചെന്നൈയിൽ വൻ വരവേൽപ്പ്. നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. മാനന്തവാടിയിൽ ആദിവാസി യുവാവിനോട് ക്രൂരത. വിനോദസഞ്ചാരികളുടെ കാർ കസ്റ്റഡിയിൽ. ചോദ്യപേപ്പർ ചോർച്ച. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആറംഗ കമ്മീഷന് അന്വേഷണ ചുമതല. കാമദേവൻ നക്ഷത്രം കണ്ടു. ചലച്ചിത്രോത്സവത്തിൽ തിളങ്ങി ഉസ്താദ് സക്കീർ ഹുസൈൻ ഇനി ഓർമ്മ. കൊല്ലത്ത് സ്കൂൾ ബസ്സിന് തീപിടിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷിന് ജന്മനാട്ടിൽ വൻ വരവേൽപ്പ്. സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ നിലവിലെ ചാമ്പ്യനായിരുന്ന ചൈനയുടെ ഡിങ് ലിറനെ കീഴടക്കി സമാനതകളില്ലാത്ത നേട്ടമാണ് ഗുകേഷ് കൈവരിച്ചത്. മത്സര വിജയത്തിനു ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയ ഗുകേഷിന് അധികൃതരും ആരാധകരും ചേർന്ന് ചെന്നൈ വിമാനത്താവളത്തിൽ വിപുലമായ സ്വീകരണം നൽകി. സിംഗപ്പൂരിലെ വേൾഡ് സാൻഡ്സ് റിസോർട്ടിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ വിജയത്തിലൂടെ ലോക ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ബഹുമതിയോടെയാണ് 18-കാരൻ ഗുകേഷ് കിരീടം നേടിയത്. 14 കളിയിൽ 3 ജയത്തോടെ 7.5 പോയിന്റാണ് ഗുകേഷ് നേട്ടം. ലോക ചാമ്പ്യനെ നേരിടാനുള്ള കാൻഡിഡേറ്റ്സ് ടൂർണമെന്റ് ജയിച്ച പ്രായം കുറഞ്ഞ കളിക്കാരനും ഗുകേഷായിരുന്നു. ലോക ചെസ് ചാമ്പ്യനുമായി നാട്ടിൽ തിരിച്ചെത്തിയതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ഗുകേഷ് പറഞ്ഞു. 5 തവണ ലോക ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിനു ശേഷം ലോക കിരീടം നേടുന്നത് ഇന്ത്യക്കാരനാണ് ഗുകേഷ്. ചെസ്സിൽ കുറച്ചു കാലമായി ഇന്ത്യൻ യുവനിര തുടരുന്ന ആധിപത്യത്തിന്റെ തുടർച്ചയാണ് ഈ നേട്ടം വിലയിരുത്തപ്പെടുന്നത്. ചാമ്പ്യൻഷിപ്പിലുടനീളം പ്രതിരോധ കോട്ട കെട്ടിയ ഡിങ്ങിന് നിർണായക കളിയിൽ പറ്റിയ പിഴവിൽ നിന്നാണ് ചെന്നൈ സ്വദേശി ദൊമരാജു ഗുകേഷ് വിജയം നേടിച്ചത്. നെടുപൊഴിയിൽ മാനന്തവാടി ചുരം റോഡിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. കണ്ണൂരിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോകുന്ന പ്രധാന പാതയായ നെടുമ്പൊയിൽ മാനന്തവാടി ചുരം റോഡിൽ വിള്ളൽ രൂപപ്പെട്ടതിനെ തുടർന്ന് ഏർപ്പെടുത്തിയ ഗതാഗത നിരോധനം ഒഴിവാക്കി ഡിസംബർ 17 മുതൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ചെറുവാഹനങ്ങൾ കടത്തിവിടുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് നിരത്തുകൾ വിഭാഗം കണ്ണൂർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും ഒഴിവാക്കി വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിവിടുമെന്നും അറിയിച്ചു. ഹജ്ജ് ഹൗസ് നിർമ്മാണം 17-ന് മന്ത്രിസഭ സന്ദർശിക്കും. കണ്ണൂർ വിമാനത്താവളത്തിനോടനുബന്ധിച്ച് ഹജ്ജ് ഹൗസ് നിർമ്മിക്കുന്നത് സംബന്ധിച്ച് ഡിസംബർ 17-ന് രാവിലെ 10 മണിക്ക് സ്പോർട്സ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സ്ഥലം സന്ദർശിക്കും. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർ ചെയർമാൻ, ജില്ലാ കളക്ടർ MD കിയാൽ, കിൻഫ്ര പ്രതിനിധി, ജില്ലയിലെ പ്രധാന റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുക്കും.
ഇരിട്ടി താലൂക്ക് അദാലത്തിൽ 146 പരാതികൾ തീർപ്പാക്കി. ഇരിട്ടി തന്തോട് സെന്റ് ജോസഫ് ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന കരുതലും കൈത്താങ്ങും ഇരിട്ടി താലൂക്ക് അദാലത്തിൽ മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, ഒ.ആർ. കേളു എന്നിവർ 146 പരാതികൾ തീർപ്പാക്കി. ഡിസംബർ 6 വരെ ഓൺലൈനായും നേരിട്ടും 208 പരാതികളാണ് ലഭിച്ചത്. 230 പരാതികൾ അദാലത്ത് ദിവസം നേരിട്ട് സ്വീകരിച്ചു. ആകെ ലഭിച്ച പരാതികൾ 438. അദാലത്തിൽ 34 പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. അദാലത്തിന് മന്ത്രിമാർക്ക് പുറമെ എംഎൽഎമാരായ കെ കെ ശൈലജ ടീച്ചർ, അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ജില്ലാ കലക്ടറുടെ ചുമതലയുള്ള എഡിഎം സി പത്മചന്ദ്രക്കുറുപ്പ് എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ജില്ലയിലെ താലൂക്ക് തല അദാലത്തുകൾക്ക് സമാപനമായി. അദാലത്തിൽ എടുത്ത തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുമ്പോൾ മാത്രമേ അദാലത്തിൽ എത്തിയവർക്ക് നീതി ലഭിക്കൂവെന്ന് സമാപന ചടങ്ങിൽ പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളു പറഞ്ഞു. ജനങ്ങളുമായി ഹൃദയബന്ധം സ്ഥാപിക്കുന്ന ജനകീയ പരിപാടിയാണ് താലൂക്ക് അദാലത്തെന്ന് അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി ഒ.ആർ. കേളു മുഖ്യാതിഥിയായി. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, മട്ടന്നൂർ നഗരസഭാ chairman N Shajith, Peravoor block panchayat president K Sudhakaran, Iritty block panchayat president K Velayudhan, Padiyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു, കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ്, കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പൂടാകം, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ്, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ, ജില്ലാ കലക്ടറുടെ ചുമതലയുള്ള ADM C Padmachandrakurup, sub collector Karthik Panigrahi, assistant collector Granthe Sai Krishna, DM deputy collector K V Shruti, DFO T Karthik, Iritty tahsildar C V Prakashan, ജനപ്രതിനിധികൾ, വിവിധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. മലയോര ഹൈവേ ഭൂമി വിട്ടുനൽകാൻ സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം. മലയോര ഹൈവേയിൽ വള്ളിത്തോട് അമ്പായത്തോട് റോഡിൽ ഉൾപ്പെടുന്ന ആനപ്പന്തി ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ സ്ഥലം റോഡ് വികസനത്തിനായി വിട്ടുനൽകണമെന്ന് മന്ത്രി ഒ.ആർ. കേളു സ്കൂൾ അധികൃതരോട് നിർദ്ദേശിച്ചു. മലയോര ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് കേരള റോഡ് ഫണ്ട് ബോർഡിന് ഭൂമി വിട്ടുനൽകുന്നതിന് സ്കൂൾ അധികൃതർ തടസ്സം നിൽക്കുകയാണെന്ന അങ്ങാടിക്കടവ് സ്വദേശി സി ടി കുര്യന്റെ പരാതിയിലാണ് മന്ത്രിയുടെ നിർദ്ദേശം. പ്രവൃത്തി തുടങ്ങിയ വള്ളിത്തോട് മണത്തണ ഹിൽ ഹൈവേക്ക് സ്കൂളിന്റെ ഇടതുവശത്തുമുള്ള റോഡിനോട് ചേർന്ന് പഴയ മതിലിൽ നിന്നും 1.5 മീറ്ററും വലതുവശത്തുള്ള റോഡിനോട് ചേർന്ന് പഴയ മതിലിൽ നിന്നും 1.40 മീറ്ററും സ്ഥലം നൽകിയാൽ ആവശ്യമായ 12 മീറ്റർ വീതി ലഭിക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇരിട്ടി എഇഒ അദാലത്തിൽ ഹാജരായിരുന്നു.
കണ്ണൂരിൽ വീണ്ടും മങ്കി പോക്സ്. കണ്ണൂരിൽ വീണ്ടും മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. അബുദാബിയിൽ നിന്നെത്തിയ വയനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇയാൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇയാളുടെ രക്തസാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചതായി ജില്ലാ ആരോഗ്യ വകുപ്പ് അധികൃതർ പറഞ്ഞു. ദുബായിൽ നിന്നെത്തിയ മറ്റൊരാൾക്കും രോഗലക്ഷണം കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് എംപോക്സ്? ആരംഭത്തിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു ജന്തുജന്യ രോഗമായിരുന്നു എംപോക്സ്. എന്നാൽ ഇപ്പോൾ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് നേരിട്ട് പകരുന്ന രോഗമാണിത്. തീവ്രത കുറവാണെങ്കിലും 1980-ൽ ലോകമെമ്പാടും ഉന്മൂലനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയായ വസൂരിയുടെ ലക്ഷണങ്ങളുമായി എംപോക്സ് ലക്ഷണങ്ങൾക്ക് സാദൃശ്യമുണ്ട്. രോഗപ്പകർച്ച. കോവിഡോ H1N1 ഇൻഫ്ലുവൻസയോ പോലെ വായുവിലൂടെ പകരുന്ന ഒരു രോഗമല്ല എംപോക്സ്. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരിക, നേരിട്ട് തൊലിപ്പുറത്ത് സ്പർശിക്കുക, ലൈംഗിക ബന്ധം, കിടക്ക, വസ്ത്രം എന്നിവ സ്പർശിക്കുക, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതിരിക്കുക തുടങ്ങിയവയിലൂടെ രോഗസാധ്യത വളരെയേറെയാണ്. ലക്ഷണങ്ങൾ: പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശീവേദന, ഊർജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ ദേഹത്ത് കുമിളകളും ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കണ്ണുകൾ എന്നീ ശരീരഭാഗങ്ങളിലും ഇവ കാണപ്പെടുന്നു. പ്രതിരോധം: അസുഖബാധിതരായ ആൾക്കാരുമായി നിഷ്കർഷിച്ചിട്ടുള്ള സുരക്ഷാ മാർഗങ്ങൾ അവലംബിക്കാതെ അടുത്തിടപഴകുന്ന ആൾക്കാണ് എംപോക്സ് ഉണ്ടാകുക. വൈറസ് ബാധയുണ്ടെന്ന് സംശയിക്കുന്നതോ സ്ഥിരീകരിച്ചതോ ആയ രോഗികളെ പരിചരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരും രോഗബാധിതരുടെ സ്രവങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും രോഗപ്പകർച്ച ഒഴിവാക്കുന്നതിനായി നിർദ്ദേശിച്ചിട്ടുള്ള അണുബാധ നിയന്ത്രണ മുൻകരുതലുകൾ സ്വീകരിക്കണം. കൊല്ലത്ത് ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസിന് തീപിടിച്ചു. കണ്ണനല്ലൂരിലാണ് സംഭവം. ട്രിനിറ്റി ലൈസിയം സ്കൂളിലെ ബസ്സിനാണ് തീപിടിച്ചത്. കുട്ടികളെ വീട്ടിൽ ഇറക്കി മടങ്ങുന്നതിനിടെ തീപിടുത്തമുണ്ടായത്. ബസ്സിനകത്ത് നിന്ന് പുക ഉയരുകയായിരുന്നു. ഒരു കുട്ടിയും ഒരു ആയയും ഡ്രൈവറുമാണ് ബസ്സിലുണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട ഉടൻ തന്നെ ഇവർ പുറത്തിറങ്ങി. ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. Kerala Goju Ryu Karate Federation. Thiruvananthapuram: World Goju Ryu Karate Federation Kerala ഘടകം കേരള ഗോജു റിയു കരാത്തെ ഫെഡറേഷൻ രൂപീകരിച്ചു. തിരുവനന്തപുരം മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ ചേർന്ന യോഗം ഭാരവാഹികളായി രാധാകൃഷ്ണൻ നായർ president, doctor Premakumar vice president, Sugandhan N K general secretary, Anithakumari joint secretary, Prabhakaran Namath treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. Union of Goju Ryu Karate Federation Indian president Dheeraj Pawar യോഗം ഉദ്ഘാടനം ചെയ്തു. സനൽകുമാർ R, T Sunilkumar, Johnson C G, Sumesh Chandran S S എന്നിവർ സംസാരിച്ചു. Indian referee commission chairman Parthiban S തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകി.
കാമദേവൻ നക്ഷത്രം കണ്ടു ചലച്ചിത്രോത്സവത്തിൽ തിളങ്ങി. ഐഫോണിൽ ഒരു സിനിമ എടുത്താൽ അത് വിജയിപ്പിക്കാനാവുമോ? എവിടെ പ്രദർശിപ്പിക്കും? മാർക്കറ്റ് വാല്യൂ കിട്ടുമോ? തുടങ്ങിയ ഒട്ടേറെ സംശയങ്ങൾ തോന്നുകയാൽ പലരും ആ ഉദ്യമം ഉപേക്ഷിക്കലായിരിക്കും പതിവ്. എന്നാൽ മാർക്കറ്റ് വാല്യൂ എന്തായാലും എവിടെയായാലും പ്രദർശിപ്പിക്കാനായില്ലെങ്കിലും തങ്ങൾക്ക് പറയാനുള്ളത് പറയണം എന്നുറച്ചുകൊണ്ട് ഒരു സംഘം കൂട്ടുകാർ ചേർന്ന് ഐഫോൺ എടുത്ത് സിനിമ ഇപ്പോൾ ഐഎഫ്എഫ്കെയുടെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. 20ഓളം കൂട്ടുകാർ ചേർന്ന് ഐഫോണിലൂടെ കാമദേവൻ നക്ഷത്രം കണ്ടു എന്ന സിനിമയാണ് ഐഎഫ്എഫ്കെയിൽ ചലച്ചിത്ര പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. കലാഭവൻ തിയേറ്ററിൽ നടന്ന ആദ്യ പ്രദർശനം കാണാൻ ചലച്ചിത്ര പ്രേമികളുടെ വലിയ തിരക്കായിരുന്നു. പോണ്ടിച്ചേരി സർവകലാശാലയിലെ നാടക വിദ്യാർത്ഥികൾ കൂടിയായ ആദിത്യ ബേബി സംവിധാനം ചെയ്യുന്ന ആദ്യ ചിത്രം കൂടിയാണിത്. യുവ സംവിധായകർക്കും കലാകാരന്മാർക്കും സിനിമകളിലെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഐഎഫ്എഫ്കെ വലിയ പങ്ക് വഹിക്കുന്നതായി പ്രദർശനശേഷം ആദിത്യ ബേബി. മലയാള സിനിമ ഇന്ന് എന്ന വിഭാഗത്തിലായിരുന്നു കാമദേവ നക്ഷത്രം കണ്ടതിന്റെ പ്രദർശനം. സാമ്പത്തിക ലാഭത്തിനും വരുമാനത്തിനും അപ്പുറം കലയോടുള്ള ഇഷ്ടവും സിനിമ ചെയ്യാനുള്ള ആഗ്രഹവുമായിരുന്നു മനസ്സിലെന്ന് ആദിത്യ പറഞ്ഞു. ദേവൻ, മുകുടി എന്നീ രണ്ട് സുഹൃത്തുക്കളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഹൈപ്പർ സെക്ഷലായ മനുഷ്യരുടെ ചെയ്തികളെ ചോദ്യം ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. സ്ത്രീ ശരീരത്തെ ഉപഭോഗ വസ്തുവായി കാണുന്ന, അവരുടെ വികാരങ്ങൾക്കോ വിചാരങ്ങൾക്കോ വില കൽപ്പിക്കാത്ത രീതികളെ സിനിമ കൃത്യമായി അടയാളപ്പെടുത്തുന്നു. അന്ധവിശ്വാസം, മാനസിക ആരോഗ്യം, പുരുഷാധിപത്യം തുടങ്ങിയ സാമൂഹിക ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളും സിനിമയിൽ പ്രമേയങ്ങളാകുന്നു. സിനിമ 18-ന് രാവിലെ 9-ന് കൈരളി തിയേറ്ററിലും 19-ന് വൈകിട്ട് 6-ന് ന്യൂ തിയേറ്റർ സ്ക്രീൻ 2-ലും ചിത്രം പ്രദർശിപ്പിക്കും. ഉസ്താദ് സക്കീർ ഹുസൈൻ ഇനി ഓർമ്മ. 6 പതിറ്റാണ്ടോളം ലോകത്തെ സംഗീതത്തിന്റെ മാസ്മരിക വലയത്തിലാക്കിയ മാന്ത്രിക വിരലുകൾ നിലച്ചു. വിഖ്യാത തബലിസ്റ്റ് ഉസ്താദ് സക്കീർ ഹുസൈൻ 73 ഇനി ഇല്ല. ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദയ സംബന്ധമായ അസുഖങ്ങളും മൂലം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ആശുപത്രിയിൽ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു. ഉസ്താദിന്റെ മരണം കുടുംബാംഗങ്ങൾ സ്ഥിരീകരിച്ചു. ഇന്ന് പുലർച്ചെയോടെയാണ് സക്കീർ ഹുസൈന്റെ മരണം കുടുംബം സ്ഥിരീകരിച്ചത്. തബലയെ ലോക സംഗീതത്തിന്റെ വിഹായസിലേക്ക് ഉയർത്തിയ കലാകാരനാണ് വിടവാങ്ങിയത്. പ്രമുഖ തബലവാദകനായിരുന്ന ഉസ്താദ് അല്ലാരക്കയുടെ മൂത്ത മകനായി 1951-ൽ മുംബൈയിൽ ജനിച്ചു. 5-ാം വയസ്സു മുതൽ അച്ഛനിൽ നിന്നും സംഗീതാഭ്യാസം തുടങ്ങി. 12 വയസ്സിനുള്ളിൽ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം വേദികളിൽ ആ താള വിസ്മയം എത്തി. പഞ്ചാബ് ഘരാനയിൽ അച്ഛന്റെ പാത പിന്തുടർന്നു. 7-ാം വയസ്സിൽ അച്ഛന് പകരക്കാരനായി സരോദ് വിദ്വാൻ ഉസ്താദ് അലി അക്ബർ ഖാനോടൊപ്പം വായിച്ചതാണ് ആദ്യ പ്രധാന വേദി. ബിസ്മില്ല ഖാൻ, പണ്ഡിറ്റ് രവിശങ്കർ ഉൾപ്പെടെയുള്ള അതുല്യ പ്രതിഭകൾക്കൊപ്പവും പിന്നീട് ഒട്ടനവധി വേദികൾ. മുംബൈ സെന്റ് സേവ്യേഴ്സ് കോളേജിലായിരുന്നു പഠനം.
തുടർന്ന് വാഷിംഗ്ടൺ സർവകലാശാലയിൽ നിന്നും ചൈനീസ്, ആഫ്രിക്കൻ, ഇന്തോനേഷ്യൻ താളവാദ്യങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചു. പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും പുതിയ പരീക്ഷണങ്ങൾക്കും മടിച്ചില്ല. കർണാട്ടിക് ഹിന്ദുസ്ഥാൻ അതിർവരമ്പുകൾ ഭേദിക്കാൻ ശ്രമിച്ചു. ലോകത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ താളവാദ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്ലാനറ്റ് ഡ്രം അടക്കമുള്ള പ്രൊജക്ടുകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.